ഹായ്, ഇന്നെന്താ ഈ വേഷം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവൂല്ലേ? ഒന്നുമില്ല, അതേ നമുക്ക് കുറച്ച് ആവോലി കിട്ടി. കിട്ടിയെന്ന് വെച്ചാൽ വാങ്ങിച്ചു കേട്ടോ. സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കണേ, ഇന്നിപ്പോൾ വാങ്ങിക്കണമെന്നൊന്നും വിചാരിച്ചിരുന്നതല്ല. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ട് അവിടെ റോട്ടിൽ ഒരാൾ അടുത്ത വീട്ടിലെങ്ങാണ്ട് അവർ വാങ്ങിച്ചിട്ട് നന്നാക്കി കൊടുക്കണം. സാധാരണ ഞാൻ നന്നാക്കി വാങ്ങുള്ളൂ, വീട്ടിൽ മണം വരാണ്ടിരിക്കാനൊക്കെ ആയിട്ടേ. പിന്നെ വേസ്റ്റ് കളയാൻ അന്വേഷിച്ച് നടക്കണ്ട. എന്നാലും കരിവേപ്പിൻ്റെ വീട്ടിൽ അതിനും ഇതിനൊക്കെ ഇടാം നമുക്ക്, മുളകിനും ഒക്കെ. പക്ഷേ അത്രയും പണി കുറഞ്ഞു കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, നന്നാക്കി വാങ്ങിക്കണേ. ഇപ്രാവശ്യം അപ്പം നന്നാക്കി ഇവിടെ തന്നെ കൊടുക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറി വയ്ക്കണ്ടെന്ന് വിചാരിച്ചു, ഫ്രിഡ്ജിലേക്ക് വെച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇന്നലത്തെ കറി കുറച്ചിരിക്കണേന് അങ്ങനെ ചാറൊന്നും അധികമില്ല. പിന്നെ എന്നാൽ വച്ചേക്കാന്നായി. മോൻ പറഞ്ഞു വയ്ക്കമ്മേ വയ്ക്കമ്മേ എന്ന് പറഞ്ഞു. എന്നാൽ ശരി വയ്ക്കാമെന്ന് വെച്ചു. അങ്ങനെ ആവോലി കറി വയ്ക്കുകയാണ് ഞാൻ. തേങ്ങയൊന്നും അരക്കേണ്ട വെക്കണേ കേട്ടോ. നമ്മുടെ സാധാരണ പോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, തക്കാളി, വെളുത്തുള്ളി എല്ലാ സാധനവും ചേർത്തിട്ട് നമുക്ക് വയ്ക്കാം. പിന്നെ വാളംപുളിയാണ്. വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, കാണുന്നില്ല അല്ലേ, കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ വാളംപുളി ആശാൻ വെള്ളത്തിൽ കിടന്ന് കുതിരുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ചോറിനുണ്ടൊരു പ്രത്യേകത കണ്ടോ, വെള്ള അരിയുടെ ചോറാണ്. വെള്ള അരി എന്ന് പറയുന്നത് പൊന്നിയരി കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം ആവോലിക്കുട്ടികൾക്കുള്ള സവാളക്കുട്ടികൾ ഇങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. ഒന്നുകൂടെയൊക്കെ ഒന്ന് കളറ് മാറട്ടെ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇടയ്ക്ക് നമ്മൾ തീ കുറച്ച് വച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഇത്തിരി സമയം എടുക്കുന്നുണ്ടാവുക. എന്തായാലും തീ കൂട്ടി പെട്ടെന്ന് ആക്കട്ടെ, മണി ഒന്നാവണോ. ഇന്നും കൂർക്ക റെഡി. കൂർക്ക എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചാൽ വേറെ കുറേ ഫ്രിഡ്ജിലുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ചിലതൊക്കെ കേടായി തുടങ്ങി. ശനിയാഴ്ച വാങ്ങി വെച്ചതാണേ, ഇനിയും വെച്ചിരുന്ന് നശിപ്പിച്ച് കളയണ്ടല്ലോ. അപ്പോൾ എടുത്തില്ലെങ്കിൽ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഉണ്ടല്ലോ, അതേ തക്കാളി ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഓർമ്മ വന്നേ. ഞാൻ മുമ്പ് എപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്നാലും ഇങ്ങനെ അരിഞ്ഞപ്പോൾ ഓർമ്മ വന്നപ്പോൾ പറയുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി ഒന്നാം തരം മരുന്നാട്ടോ അടുക്കളയിലേക്ക്. പൊള്ളൽ എല്ലാവർക്കും അടുക്കളയിൽ നിന്നുള്ള പൊള്ളൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകും അല്ലേ. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ പൊള്ളലൊക്കെ വരാൻ വഴിയുണ്ട്. അപ്പോൾ വേഗം തക്കാളി എടുക്കുക. ആ പൊള്ളിയ ഭാഗത്തേക്ക് തക്കാളി അങ്ങോട്ട് നീര് ഉടച്ചിട്ട് അങ്ങോട്ട് പുരട്ടി കൊടുത്താൽ മതി.
പുള്ളി ചുമക്കില്ല, കളറ് മാറില്ല. ആ പൊള്ളിയ സ്ഥലമാണോന്ന് തന്നെ ചോദിച്ചറിയേണ്ട രീതിയിൽ അത് മാറിക്കിട്ടും. അപ്പം ചെറിയ ചെറിയ പൊള്ളലൊക്കെയാണ് നമുക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ തെറിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ പൊള്ളുമല്ലോ നമ്മൾ. ചിലപ്പോൾ പാത്രത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ കൈ എടുത്തിട്ട് എന്തെങ്കിലും എടുക്കുമ്പോൾ ആ ചൂടുള്ള പാത്രത്തിൽ മുട്ടി അങ്ങനെയൊക്കെ പൊള്ളുന്ന കുഞ്ഞു കുഞ്ഞു പൊള്ളൽ, ആശുപത്രി പോകേണ്ട കാര്യമില്ല നമുക്ക്. അപ്പം നേരെ തക്കാളി എപ്പോഴും നമ്മുടെ കയ്യിലുള്ള സാധനമായിരിക്കും. അതെടുത്തിട്ട് ഒന്ന് ഉടച്ചിട്ട് ആ നീര് ആ പുള്ളി ഭാഗത്തേക്ക് പുരട്ടി വെച്ചിരുന്നാൽ മതി. പറഞ്ഞ നേരം കൊണ്ട് പൊള്ളൽ മാറി കിട്ടും കേട്ടോ. അപ്പം ഇത് എടുത്തോണ്ടിരുന്നപ്പോൾ ഓർമ്മ വന്നു, അതാണ് പറഞ്ഞത്. അപ്പം ഇനി നമുക്കിത് നമ്മുടെ ആകോലിക്കുട്ടനിലേക്ക് ഇട്ട് കൊടുത്ത് കറിയാക്കി മാറ്റാം. അപ്പം അതേ നമ്മുടെ ആകോലിക്കുട്ടന്മാർക്കുള്ള മസാലയാണ് റെഡി ആയിരിക്കണേ. ഇതെന്താ ഇങ്ങനെയെന്ന് വിചാരിക്കണ്ട, നമ്മൾ നേരെ ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പുളി മാറ്റണമെന്നില്ല, പിഴിഞ്ഞ് അതേപടി തന്നെയൊക്കെ ഇടാട്ടോ നമ്മളങ്ങനെ ഇടാൻ പോണത്. പിന്നെ കുടംപുളി ചേർക്കുന്നില്ല, നല്ല പുളിയുണ്ട്, എന്നാലാണ് ടേസ്റ്റ് ആവുള്ളൂ മീൻകറി. ഇനി ഈ മീൻകറിക്കൊരു സ്പെഷ്യൽ നമ്മളിത്തിരി പെരിഞ്ജീരകവും കുരുമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ സ്പെഷ്യൽ മീൻകറിയാണ് ഇന്നത്തെ ആകോലി. അപ്പോൾ ഇതൊന്ന് തിളച്ചൊക്കെ കുറുകി വരട്ടെ, കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തിളച്ച് കുറുകുമ്പോൾ എന്താ ചെയ്യണമെന്ന് കാണാം. അങ്ങനെ നമ്മുടെ ആകോലിക്കുട്ടന്മാരെല്ലാം കൽച്ചട്ടിയിലേക്ക് മുങ്ങി താണിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി, ഇത് വെന്ത് വരണം. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ തേങ്ങാപ്പാലൊഴിച്ച ആകോലിക്കറിയാണ്. നമ്മുടെ മീൻ ദാ കുറുകി ഇങ്ങനെ വന്നിട്ടുണ്ട്, തിളച്ചിങ്ങനെ കുമിളകളൊക്കെ വന്നു. ആ സമയത്ത് നമ്മുടെ ഒന്നാം പാലിനെ അങ്ങോട്ട് തട്ടിക്കൊടുക്കാം അതിലേക്ക്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മളെല്ലായ്പ്പോഴും ഇടുന്ന നമ്മുടെ കരിവേപ്പില കുട്ടികളെ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാൽ വെളിച്ചെണ്ണയാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ വേറെ ഒഴിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ആകോലി മീൻ കറി സ്പെഷ്യൽ റെഡി. അങ്ങനെ ആകോലി കറിയും ആകോലി പാൽ പിഴിഞ്ഞ് വെച്ച കറിയും കൂർക്ക മെഴുക്കുവരട്ടിയും നല്ല വെള്ളത്തുമ്പപ്പൂ നിറമുള്ള ചോറും റെഡി. ഞാനിപ്പോൾ ഇത് കഴിക്കണില്ല, മുന്നിലിരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ വച്ച് ഞാൻ കഴിക്കണതിൽ എന്താ ഉള്ളത് അല്ലേ? ഞാൻ പറഞ്ഞ അടിപൊളിയാണ്. എന്തായാലും നല്ലതേ നല്ലതെന്ന് ഞാൻ പറയാറുള്ളൂ. അത് എന്നാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, അവരൊക്കെ പറയുമെന്നറിയാം. ഇന്നത്തെ ആകോലി പാല് പിഴിഞ്ഞ കറിയാട്ടോ സ്പെഷ്യൽ. എങ്ങനെയുണ്ടെന്ന് പറയണേ. ഞാൻ വയ്ക്കണ്ടെന്നൊക്കെ വിചാരിച്ചതാ. ഇന്നലത്തെ കറി ഇത്തിരി ഇരിപ്പുണ്ട്, പക്ഷേ അത് തികയില്ല എല്ലാവർക്കും കൂടെ.
ആ അടിപൊളി. ഇതേ കഷ്ണം
കഷ്ണമൊക്കെ ഇങ്ങനെ നല്ല ഇതാണ്, വെന്തുടയും, അവസാനം ഇടാവും. അതുകൊണ്ട് നല്ല സോഫ്റ്റ് മീറ്റാണ് ഇതിൻ്റെ തോന്നുന്നു.
കഷ്ണം അങ്ങോട്ട് കഷ്ണം അതെ വെന്തുടഞ്ഞ പോലെ ഉണ്ട്.
മീൻ പൊതുവേ അതെ, എന്നാലും ആക്കാൻ വേണ്ടി പറയരുത്.
അല്ല, അത് സാധാരണ ഉള്ളതിനൊരു പ്രത്യേകതയുണ്ട്. വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചോ,
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ ഇല്ല.
കറിവേപ്പില ചേർത്തോ, എന്താ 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 ഒരു വേറെ ഒരു നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്, കൊള്ളാം.
അതൊക്കെ സ്ഥിരം ചേർക്കുന്നതല്ലേ. ആ തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചിട്ടാ.
പച്ചമുളകിൻ്റെ സ്വാദൊക്കെ മുന്നിട്ട് നിൽക്കണം.
അല്ല, ഇവനെന്താ വരാത്തേ? ഉനൂച്ചേ, ഉനൂച്ചേ, അവൻ്റെ കൂടെ അഭിപ്രായം അറിയണ്ടേ?
ചോറ് എത്രയാ?
ഏ, ചോറ് അത് ആ ചോറ് വെള്ളച്ചോറല്ലേ, ഒട്ടും കൂടുതലൊന്നും.
നോക്കിയില്ല.
മീനില്ല.
പിന്നെ മീൻകറിയുടെ അഭിപ്രായം അറിയാനാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യണേ.
മീൻകറിയല്ലേ?
മാമൻ പറഞ്ഞു
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
കഷ്ണമൊക്കെ കഴിച്ച് നോക്കുക, എന്നിട്ട് പറയുക.
കാര്യം പറയാം, ഞാനിത് ഇന്ന് മുഴുവൻ തിന്നും ഞാൻ.
എന്ത് മീനാ?
ആവോലി. അവിടെ എന്താ പറയണേ ആവോലിക്ക്? ആവോലി എന്ന് തന്നെയാണ്.
പിന്നെ
എനിക്കൊന്നാമത് ഈ മീനിൻ്റെ കാര്യമൊന്നും അറിഞ്ഞുകൂടാ, സത്യം അത് അറിയാലോ. എന്നാലും ഇവരൊക്കെ പറയണു, വാങ്ങിക്കണു ഞാൻ, അത്രേ ഉള്ളൂ.
എന്താ നീളമുള്ള നീളമുള്ള വേ പുറത്തൊരു സിൽവറിൻ്റെ ഒരു കളറുണ്ടാവും.
ഇതിപ്പോൾ ഇതിലേ ഇതിവിടെ എങ്ങാണ്ട് ഇരുന്ന് നന്നാക്കണുണ്ടല്ലേ, പരന്നായിരിക്കണേ അല്ലേ?
ആവോലി പറഞ്ഞാൽ എന്താ അറിയോ?
ആ, പരന്നിട്ടിരിക്കും,
പരന്നിട്ടുള്ളേ.
ആ
സിൽവർ കളറായിട്ട് മുകളിൽ അല്ലേ
ആ,
ആ മറ്റേ മുള്ളന്റെ ഒരു വേറൊരു വകഭേദം.
ആ, അതന്നെ അതന്നെ.
രൂപം. ആ ആ
അച്ഛൻ മേടിച്ചത് അതല്ലെങ്കിൽ അതല്ല, ഈ സാധനം വേറെയാണ്.
അല്ല,
നീളമുണ്ടാ?
ആവോലി ഇങ്ങനെയല്ല,
വെള്ളായിക്കോറ.
ഐക്കോറ് വേറെ, വെള്ള ആവോലി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? കറുത്ത ആവോലിയും വെള്ള ആവോലിയും ഉണ്ടോ?
അത് രണ്ടുമുണ്ട്.
അതൊക്കെ പരന്നിട്ടുണ്ടാവുക.
പരന്ന അമ്മ മുള്ളന്റെ വേറെ രൂപം.
റെഡ് ഫിഷ്, റെഡ് മീ എന്താണ്? ആ അല്ലടാ, മീറ്റ് റെഡ് മീറ്റും വൈറ്റ് മീറ്റും അങ്ങനെ ഉണ്ടോ?
ആ ഉണ്ട്.
ആ അതാ പറഞ്ഞേ.
ഇത് ഇത് ആവോലി പറയുമ്പോൾ പരന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ മുറിക്കുക,
ഇത് റെഡ് മീറ്റാണ്. ആ അത് തന്നെ. ആ
അങ്ങനെ മുറിക്കണം.
ബ്ലേഡ് വെച്ച മാതിരി ഉണ്ടാവുക.
ആ അത് തന്നെ. ആ ഇവൻ ഇതിൻ്റെ മുള്ള് കുറച്ച് കളഞ്ഞു.
ഇതായിക്കോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നും കൂടെ ചെറിയ പീസാക്കി അയാൾ മുറിച്ച് തരും.
ഉം.
ഇപ്പോൾ ഇതിൽ ഇവിടെ എങ്ങാണ്ട് എവിടെ കൊടുക്കണുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പുറത്തെങ്ങാണ്ട് മുറിക്കണുണ്ടെന്ന് പറഞ്ഞാൽ മാമൻ ഇവിടുന്ന് വാങ്ങിയതാ.
അത് സൈക്കിളിന് കൊണ്ടുപോയതാ.
ആ അയാൾ മുറിച്ച് കൊടുക്കണമെന്ന്,
അത് മുറിച്ചു.
ആ.
ഇപ്പം എല്ലാവരും അതെ അല്ലേ, ആരും വാങ്ങില്ല.
ഇല്ലെങ്കിൽ ആരും വാങ്ങിക്കണില്ല. അതാ.
ഉം.
ഇപ്പോഴത്തെ പെൺകുട്ടികളൊന്നും അത് മുറിക്കാൻ നിൽക്കൂല.
മുറിക്കാൻ.
ആ പിന്നെ ഉണ്ടല്ലോ, അവനാ ചിക്കൻ്റെ കൊടുത്തില്ല ഇന്നലത്തെ കുറച്ച് രണ്ട് മൂന്ന് പീസേ ഉള്ളൂ. എന്നാലും അവനെ ടേസ്റ്റ് ചെയ്യാൻ രാത്രി ഇന്നലെ വെച്ചാൽ കുറച്ച് വാങ്ങിച്ചു വെച്ചു ഞങ്ങൾ, അത്രേ ഉള്ളൂ.
ആ,
അപ്പോൾ ശ്വേതയ്ക്ക് കൊടുക്കാൻ വെച്ചപ്പോൾ ശ്വേതയ്ക്ക് എന്തോ വെജിറ്റേറിയനാണ്. അഭിപ്രായം കൂടെ അറിയണം ഇന്നലത്തെ.
ചിക്കൻ
ചിക്കൻ കഴിച്ചു നോക്കിയില്ല, നീ പറയരുത് വെറുതെ.
വെറുതെ
അവിടെ വെക്കുന്ന പോലെയാണോ?
അല്ല അല്ല,
അല്ല.
അവിടെ ഇങ്ങനെ വെള്ളമായി പോവും.
ഒരു
ഇതെങ്ങനെയുണ്ട്? മസാലയൊക്കെ ഇട്ടിങ്ങനെ കുറുക്കി.
ഹോട്ടലിലെ ടേസ്റ്റ്.
ആ, അതാണ്
ഏ.
Thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ ബൈ.
നന്നായി.